പവർ കപ്പിളെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മലയാളത്തിലെ താരങ്ങളാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും. ഇന്നത്തെ പൃഥ്വിരാജ് എന്ന നടനെയും സംവിധായകനും നിർമ്മാതാവിനെയുമൊക്കെ വളർത്തിയതിന് പിന്നിലെ പ്രധാന ശക്തി സുപ്രിയ എന്ന ഭാര്യയുടെ പങ്കാളിത്തമാണ്. സ്വന്തമായി ഉണ്ടായിരുന്ന ജോലി പോലും ഉപേക്ഷിച്ച് ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ പൃഥ്വിക്കൊപ്പം ചിലപ്പോൾ അതിനേക്കാളും മുകളിൽ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും സുപ്രിയയ്ക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. അതിനെയെല്ലാം മറികടന്ന് സന്തുഷ്ടരായി ജീവിക്കുകയാണ് താരങ്ങളിപ്പോഴും. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പരസ്പരം ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുകയായി താരങ്ങളിപ്പോൾ. പൃഥ്വിരാജും സുപ്രിയയും പ്രണയവും വിവാഹവും കഴിച്ചിട്ട് ഇന്നേക്ക് പതിമൂന്ന് വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞതിനു ശേഷം വലിയ വിമർശനങ്ങളായിരുന്നു താരങ്ങൾക്ക് നേരിടേണ്ടി വന്നിരുന്നത്. സുപ്രിയയുടെ സൗന്ദര്യവും ശരീരഘടനയുമടക്കം അന്ന് ചോദ്യം ചെയ്യപ്പെട്ടു. ഇതിലും നല്ലൊരു പങ്കാളിയെ പൃഥ്വിരാജിന് കിട്ടുമായിരുന്നു എന്നതാണ് അന്ന് പ്രചരിച്ച പ്രധാന കമന്റ്. വർഷങ്ങൾക്കിപ്പുറം പൃഥ്വിക്ക് ഇതിനേക്കാൾ മികച്ചൊരു പാർട്ട്ണറിനെ കിട്ടില്ലെന്ന് സുപ്രിയ തെളിയിച്ചു. ജീവിതത്തിൽ എന്തായി തീരണമെന്ന് ആഗ്രഹിച്ചോ അതിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് പൃഥ്വിരാജ് എന്ന നടൻ. മാത്രമല്ല, പതിമൂന്നാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് താരങ്ങളും എത്തിയിരിക്കുന്നത്.